ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വെച്ച് നമുക്ക് പഠിപ്പിച്ച് തന്ന കാര്യങ്ങൾ ഏകദേശമൊക്കെ മുന്നോട്ടിങ്ങനെ അതാ ഓരോന്നോരോന്നോരോന്ന് എണ്ണുന്ന രൂപത്തിൽ വരികയാണ്.
മുന്നോട്ട് വെച്ച് ഏകദേശം മുന്നോട്ടിങ്ങനെ വരികയാണ്.
ഇപ്പൊ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് പലതും.
ഇരിക്കുകയാണ് പലതും.
ആ കൂട്ടത്തിൽ ഇതുവരെ രംഗത്ത് വരാതിരുന്ന പലതും ഉണ്ട് ഇപ്പോ രംഗത്ത് വന്നിട്ടുള്ളത്.
ആ കൂട്ടത്തിൽ പലതും ഉണ്ട് ഇപ്പോ വന്നിട്ടുള്ളത്.
അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താണ് കൂട്ടത്തിൽ.
സഹോദരങ്ങളെ, ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താണ് കൂട്ടത്തിൽ.
പുരുഷന്മാരെ പോലെ സഹോദരിമാർ എല്ലാ രംഗങ്ങളിലും
പുരുഷന്മാരെ പോലെ സഹോദരിമാർ എല്ലാ രംഗങ്ങളിലും
പ്രധാനമായും ആവശ്യമുണ്ടായിട്ടാണെന്ന് പറയരുത്, ആവശ്യമില്ലാതെയുണ്ട്.
പ്രധാനമായും ആവശ്യമില്ലാതെയുണ്ട്.
കച്ചവട രംഗങ്ങളിൽ ഏറ്റവും അധികരിച്ചു.
കച്ചവട രംഗങ്ങളിൽ ഏറ്റവും അധികരിച്ചു.
നോക്ക് നിങ്ങൾ, ഒരു ടെക്സ്റ്റൈൽസിൻ്റെ, ഒരു ജ്വല്ലറിൻ്റെ, ഒരു കടൻ്റെ ഒക്കെ ഒരു വാതിൽ തുറന്നു കൊടുക്കാൻ ഒരാണിനെ നിർത്തിയാലും വാതിൽ മുന്നോട്ട്
വാതിൽ മുന്നോട്ട്
തുറക്കാൻ കഴിയും, ആഫിയത്തും ഉണ്ടാവും, വരുന്ന ആൾക്കാർ സ്വീകരിക്കാനും കഴിയും.
ആഫിയത്തും ഉണ്ടാവും, വരുന്ന ആൾക്കാർ സ്വീകരിക്കാനും കഴിയും.
പക്ഷെ എന്നിട്ട് നിർത്തുന്ന ആരെവിടെ? വരുന്ന ആളുകളെ സ്വീകരിച്ച് ചായ കൊടുക്കാനും സൽക്കരിക്കാനും നിർത്തുന്ന ആരെയാണ്? ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, ഒന്ന് രണ്ടും മാത്രമൊന്നല്ല, അങ്ങനെ ഒരു നിരവധിയുണ്ട്.
നിരവധിയുണ്ട്.
എല്ലാം എണ്ണി നോക്ക് നിങ്ങൾ.
എല്ലാം എണ്ണി നോക്ക് നിങ്ങൾ.
അതും ഹദീസിൽ വന്ന ഒരടയാളമാണ്
അടയാളമാണ്.
എല്ലാ രംഗങ്ങളിലും. അതിന് കാരണക്കാരനായി മാറുന്നതും ആരെന്നെ? നമ്മൾ തന്നെയാണ്, പുറത്തുള്ളവരൊന്നല്ല. നമ്മളതിൻ്റെ ആവശ്യക്കാരും അപേക്ഷകരും അതൊക്കെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനൊന്നും ഇല്ലാതെ പറ്റൂല, അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞ് വരില്ലേ? ഓരോന്നും നമ്മുടെ കൂട്ടത്തിലും നമ്മുടെ കുടുംബത്തിലും ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങൾ അത് എതിർക്കണമെങ്കിൽ അതിന് അനിവാര്യമായൊരു വിഷയം ഇൽമാണ്.
ഓരോന്നും നമ്മുടെ കുടുംബത്തിലും ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങൾ എതിർക്കണമെങ്കിൽ ഇൽമാണ്.
ഞാനും നിങ്ങളൊക്കെ ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ളവരാണ്.
ഞാനും നിങ്ങളൊക്കെ ഈ പറയാനുള്ളവരാ.
വിട പറയുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ സന്തോഷത്തിന് വകുപ്പായിട്ട് മാറുന്നതും അവരവൻ പഠിച്ച് വിതരണം ചെയ്ത് പഠിപ്പിച്ച ഇൽമല്ലേ.
പറയുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ സന്തോഷത്തിന് വകുപ്പായിട്ട് മാറുന്നതും അവരവൻ പഠിച്ച് വിതരണം ചെയ്ത് പഠിപ്പിച്ച ഇൽമല്ലേ.
ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഒരുപാട് കാര്യങ്ങൾ ഉപകരിക്കാനുണ്ട്.
മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഒരുപാട് കാര്യങ്ങൾ ഉപകരിക്കാനുണ്ട്.
അതിൽ മഹാന്മാർ ഒന്നാമതായി എണ്ണിപ്പറഞ്ഞതാണ് ഇൽമ്.
മഹാന്മാർ ഒന്നാമതായി എണ്ണിപ്പറഞ്ഞതാണ് ഇൽമ്.
ഇദാ മാത ഇബ്നു ആദമ ലൈസ യജ്രി അലൈഹി മിൻ ഖിസാലിൻ ഗൈറു അശ്രി. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല സഹായങ്ങളും സഹകരണങ്ങളും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒറ്റക്കുള്ള ജീവിതത്തിൽ 10 കാര്യങ്ങളല്ലാത്ത കാര്യങ്ങളൊക്കെ നിലച്ചു പോകുന്നു.
ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല സഹായങ്ങളും സഹകരണങ്ങളും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒറ്റക്കുള്ള ജീവിതത്തിൽ കാര്യങ്ങളല്ലാത്ത കാര്യങ്ങളൊക്കെ നിലച്ചു പോകുന്നു.
മഹാന്മാരായ പണ്ഡിതന്മാർ വിവിധ ഹദീസുകളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടി പറഞ്ഞു, ഉലൂമുൻ ബസ്സഹാ വദുആഉൻ നജ്ലി വഗർസുൻ നഖ്ലി വസ്സദഖാതു തജ്രി.
മഹാന്മാരായ പണ്ഡിതന്മാർ വിവിധ ഹദീസുകളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടി പറഞ്ഞു,
ഒന്നാമതായി പറയുന്നത് ഉലൂമുൻ ബസ്സഹാ, അവനവൻ വിതരണം ചെയ്ത വിജ്ഞാനങ്ങൾ അത് വലിയ ഉപകാരം ചെയ്യുന്നതാണ്. അത്ര ഉപകാരമുള്ളതല്ല താഴെ എണ്ണിപ്പറയുന്ന 9 എണ്ണവും. ചിലതൊക്കെ നിന്നു പോകുന്നുണ്ട്, പക്ഷേ വിതരണം ചെയ്ത വിജ്ഞാനങ്ങൾ നിലച്ചു പോകില്ല. എത്ര കാലം മുമ്പ് സ്വഹാബിമാര് വിതരണം ചെയ്തു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പകർന്നെടുത്ത ഇൽമ്, അവരിൽ നിന്ന് താബിയുകൾ, തബഉ താബിയുകൾ, നമ്മുടെ നാട്ടിൽ ജീവിച്ച് വളർന്ന് മരണപ്പെട്ടു പോയ ഉലമാ, അവര് രചിച്ച കിതാബുകളടക്കം നോക്ക് നിങ്ങൾ. സുബ്ഹാനല്ലാഹ്, നൂറ്റാണ്ടുകളായില്ലേ ദർസ് നടത്തപ്പെടുന്നത്. ഇപ്പോഴും ദർസ് നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു, കാണാതെ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഫാത്തായി പോയ മഹാനല്ലേ ഇമാമുൻ നവവി റളിയല്ലാഹു തആല അൻഹു. അവരെ കിതാബ് എല്ലാ ദിവസവും ദർസുകളിൽ ഓതിക്കൊണ്ടിരിക്കുകയല്ലേ. എത്രയാണ് അവർ വിതരണം ചെയ്ത വിജ്ഞാനങ്ങളുടെ സവാബ് ഓരോരുത്തർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കയ്യും കണക്കുമുണ്ടോ? ഉലൂമുൻ ബസ്സഹാ, അവനവൻ വിതരണം ചെയ്ത വിജ്ഞാനങ്ങൾ, പഠിച്ചെടുക്കുന്ന വിജ്ഞാനങ്ങൾ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യണം. അതേ, അത് ആഖിറത്തിലേക്ക്, ഒറ്റക്ക് കഴിയുന്ന ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നതാണ്. അത്ര ഉപകരിക്കുന്നതല്ല താഴെ പറയുന്നത്. രണ്ടാമത്തത് നോക്ക് നിങ്ങൾ, ദുആ ഉനജിലി, സന്താനങ്ങളുടെ പ്രാർത്ഥനയാണ്. അതവരുള്ള കാലത്തെ ഉണ്ടാകൂ, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. മക്കൾ ഉണ്ടാകുന്ന കാലത്തല്ലേ ദുആ ഉണ്ടാകൂ. അവര് മരണപ്പെട്ടാലോ ദുആ നിലച്ചില്ലേ? പക്ഷേ ഇൽമ അങ്ങനെയല്ല, അതങ്ങനെ അതാ താവടിയായി താവടിയായി ഓരോ കണ്ണിയായി കണ്ണിയായി അങ്ങനെ മുന്നോട്ട് പോകുന്നു. അവസാനത്തെ മുഅ്മിൻ ഈ ഭൂമിയിൽ നിന്ന് വേർപിരിയുന്ന കാലം വരെ നിലനിൽക്കുന്ന വിഷയമാണ് ഇൽമ്. അതേ, അത്രയും കാലത്തോളമുള്ള ജീവിതത്തിലേക്ക് മുറിയാതെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയൊരു മഹത്വവുമാണത്. മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, ഗർസുന്നഖ്ല് മൂന്നാമത്തത് ഫലവൃക്ഷം നട്ടുപിടിപ്പിക്കുന്നത്. വൃക്ഷം പോയാൽ അത് കഴിഞ്ഞില്ലേ? ഫലവൃക്ഷം നട്ടുപിടിപ്പിക്കുന്നത്. ഒരാളതാ ഒരുപാട് ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചു. അത് തെങ്ങാകാം, അതേ രൂപത്തിലുള്ള മറ്റു മരങ്ങളാകാം. ഫലങ്ങൾ നൽകുന്നത്. എത്ര ഫലങ്ങൾ അതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യരും അല്ലാത്തവരും അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആരാണോ നട്ടുപിടിപ്പിച്ചത് അയാൾക്കതിന്റെ സവാബ് അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. പക്ഷെ അതിന് കാലഗതിയുണ്ട്. ആ കാലാവധി കഴിഞ്ഞാൽ അത് തീർന്നു. വസ്സദഖാത്തു നാലാമത്തത് ജാരിയായ സ്വദഖയാണ്. അതിനാണ് വഖഫ് എന്ന് പറഞ്ഞത്.
എന്ന് പറഞ്ഞത് സഹോദരങ്ങളെ, ഉപയോഗം നടക്കുമ്പോൾ അതിനുമുണ്ട്, ഉപയോഗം നടക്കുമ്പോൾ അതിനുമുണ്ട് മൂല്യം.
സഹോദരങ്ങളെ, ഉപയോഗം നടക്കുമ്പോൾ അതിനും ഉണ്ട്, ഉപയോഗം നടക്കുമ്പോൾ അതിനും ഉണ്ട് മൂല്യം. വഖഫ് ചെയ്തിരിക്കുന്നു ഒരു സ്ഥലം, ആ സ്ഥലത്ത് ചില ഉപകാരങ്ങളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്.
വഖഫ് ചെയ്തിരിക്കുന്നു ഒരു സ്ഥലം, ആ സ്ഥലത്ത് ചില ഉപകാരങ്ങളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്.
എന്നാൽ അതിന്റെ സവാബ് അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
എന്നാൽ അതിന്റെ സ്വഭാവം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
അതേ സമയത്തത് കേസിലും കുലുമാലും പെട്ടാലോ അതങ്ങനെ കിട്ടും, അതങ്ങനെ നിൽക്കും.
അതേ സമയത്ത് അങ്ങനെ കിട്ടും, അതങ്ങനെ നിൽക്കും.
ഒരു ഭാഗത്തേക്കും ഉപകാരം നിലക്കാത്ത രൂപത്തിലേക്ക് അങ്ങനെയും പോകും.
ഒരു ഭാഗത്തേക്ക് ഉപകാരം നിലക്കാത്ത രൂപത്തിലേക്ക് അങ്ങനെയും പോകും.
സുബ്ഹാനല്ലാ, ജാരിയായ സ്വദഖ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് വഖഫാണ്.
സുബ്ഹാനല്ലാഹ്. ജാരിയായ സ്വദഖ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് വഖഫാണ്.
മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു.
മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു.
നാലാമത്തെ കാര്യം പറഞ്ഞിട്ട് അവർ പറഞ്ഞു, ഇതൊക്കെ നമുക്ക് ആഖിറത്തിലേക്ക്, ഒറ്റക്കുള്ള ജീവിതത്തിലേക്ക് ഉപകരിക്കാനുള്ളതാണ്.
നാലാമത്തെ കാര്യം പറഞ്ഞിട്ട് അവർ പറഞ്ഞു, ഇതൊക്കെ നമുക്ക് ആഖിറത്തിലേക്ക്, ഒറ്റക്കുള്ള ജീവിതത്തിലേക്ക് ഉപകരിക്കാനുള്ളതാണ്.
വിറാസത്തു മുസ്ഹഫിൻ വരിബാത്തു സഗ്രി വഹഫറുൽ ബിഇരി ഔ ഇജ്റാഉ നഹ്രി. ഒരു മുസ്ഹഫ് സ്വന്തമായി അനന്തരമാക്കി വെക്കൽ. മുസ്ഹഫുണ്ടോ സ്വന്തം? സ്വന്തം മുസ്ഹഫ് ഉള്ളതെന്ന് കൈയൊന്നിച്ചാണ്. പള്ളിയിലുള്ളതല്ല ചോദിച്ചത്, പുരയിലുള്ളതല്ല ചോദിച്ചത്, സ്വന്തം. അണ്ടാ കൈ കുറയണം താന്നു. മൊബൈലിൽ മൂന്നുള്ളല്ലോ കൈ ഒന്നിച്ചാണ്. അല്ല, അത് ചിലപ്പോൾ കൈയല്ല, അത് സ്വന്തം. മുസാഫ് സ്വന്തം ഒന്ന് വാങ്ങിക്കൂടെ? ഓരോരുത്തരുടെ കയ്യിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 2 സെന്റ് 3 സെന്റ് വാങ്ങാൻ പറ്റിയ മൊബൈലിൽ കയറുണ്ടാകുക. എത്ര സെന്റ് വാങ്ങാൻ പറ്റും കൈകളുണ്ട്? 5. നമ്മളതിൻ്റെ അര സെന്റ് പോലും കിട്ടൂല, കാ സെന്റ് കിട്ടും ചെറുത്. ഇതിവിടെ ബാക്കിലേ 4 വട്ടം 5 വട്ടമൊക്കെ ഉണ്ടാവും മുകളി. അങ്ങനെയാണ് പകർത്തിയിട്ടുണ്ടെങ്കിൽ ഭൂഗോളം മൊത്തം ഏയാനാകാശം വരെ കിട്ടൂല. സുബ്ഹാനല്ലാഹ്, ഒരു മുസാഫ് സ്വന്തമായിട്ട് നമ്മളൊക്കെ വാങ്ങണം ഓരോരുത്തരും. മുസാഫ് എന്ന് പറഞ്ഞാൽ ഇതല്ല. മുസാഫ് ഉള്ള സ്ഥലത്ത് പള്ളിയിൽ കയറിയാലും നമ്മൾ ആൾക്കാർ അശ്രദ്ധ കണ്ടില്ലേ നിങ്ങൾ? പള്ളിയിലൊക്കെ നൂറുകണക്കിന് 200 കണക്കിന് മുസാഫ് ഉണ്ടാകും. അപ്പോഴും കാണാം കുറെ എണ്ണം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അങ്ങോട്ടും അങ്ങോട്ട് നീക്കി അങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി. ഒരു മര്യാദക്കേടല്ല. ആ കാണുന്ന മുസാഫിനോട് നമ്മൾ ചെയ്യുന്നൊരു സൂഉല്ലതല്ലേ? ഇതെടുത്ത് കയ്യിൽ പിടിച്ചോതിയാലും മുസാഫ് എടുത്ത് ഓതിയ കൂലിട്ടോ, ഓതിയ കൂലിട്ടും മുസാഫ് എടുത്ത് ഓതിയ കൂലിട്ടോ. അതാരും ഉണ്ടല്ലോ, എല്ലാവരും ആ വിഷയത്തിനോട് അത്ര വിയോജിപ്പാണ്. അതുകൊണ്ട് ആരും മിണ്ടാത്തത്. ഇത് പറ്റും. ഒരു മരിച്ച വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ തെറ്റില്ലാതെ ഖുർആൻ ഓതാൻ, യാത്രയിലൊക്കെ വാഹനങ്ങളിലൊക്കെ ഓതാൻ, അതൊക്കെ ഒരു ഉപകാരമാണ്. എപ്പോഴും ഇപ്പോൾ ഉളു ഇങ്ങനെ ചിലപ്പം കൊണ്ടെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരുമല്ലോ, ഇപ്പത്തെ കാലത്ത് പ്രത്യേകിച്ചും. അങ്ങനെ ആകുമ്പോൾ ഒരു സഹായമാണ്. യാത്രക്കാരൻ അൽക്കഹ്ഫ് ഓതാൻ, ഒരു യാസീൻ ഓതാൻ തെറ്റില്ലാതെ അതൊക്കെ ഉപകാരമാണ്, തെറ്റൊന്നും. പക്ഷെ പള്ളിന്റെ ഉള്ളില് അങ്ങനെ ആ കെട്ട് കണക്കിന് മുസാഫ് ഇങ്ങനെ വെച്ചിരിക്കുമ്പോഴും കാണാം ഒന്നാമത്തെ സൊഫി എന്നിട്ട് അങ്ങോട്ടൊന്ന് വലിച്ച് ഇങ്ങോട്ടൊന്ന് വലിച്ച് ഇങ്ങോട്ടൊന്ന് നീക്കി.
നീക്കി.
സുബ്ഹാനല്ലാഹ്. ചില ആൾക്കാർക്ക് എന്താ അത് കാട്ടണ്ടേന്ന് അറിയില്ല.
ചില ആൾക്കാർക്ക് എന്താ അത് കാട്ടേന്ന് അറിയില്ല.
ഓൽക്ക് അപ്പ കിട്ടിയതായിരിക്കും, കഴിഞ്ഞ ആഴ്ച മോമ ഒന്ന് കൊടുത്തേക്കാറും.
ഒന്ന് കൊടുത്തേക്കാറ്.
എന്നിട്ട് അയിമൽ അങ്ങോട്ട് കറങ്ങിയിട്ട് കാണാ വെള്ളിയാഴ്ച അരമണിക്കൂർ അയിമണ് പോകും.
ഇറങ്ങിയിട്ട് കാണാം വെള്ളിയാഴ്ച അരമണിക്കൂറായി തരികയാണത്.
അൽക്കീഫ് തരികയാണത്. ആദ്യം നോക്കിയപ്പോൾ സിറാജ വന്നത്,
സിറാജ വന്നത്
ഒരു വര വരച്ചു നോക്കുമ്പോ, പിന്നൊന്ന് ഇങ്ങോട്ട് വരച്ചു നോക്കുമ്പോൾ മാതൃഭൂമി വരുന്നു.
ഒരു വര വരച്ചോക്കുമ്പോ പിന്നെ ഇങ്ങോട്ട് വരച്ചോക്കുമ്പോ മാതൃഭൂമി വരുന്നു.
കാരണം ഇത് മജ്മുഅത്ത് കുത്തുമ്പോ അതിലെല്ലാം ഉണ്ട്. ഒരു വരല് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വേച്ചു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം വേറെ ഒരു സ്കൂളിലെ പാഠപുസ്തകം വരും, ചിലപ്പോൾ വേറെ ഏതെങ്കിലും കാഴ്ചപ്പാട് വരും.
പാഠപുസ്തകം വരും,
നേരത്തെ ഉസ്താദ് അവർ പറഞ്ഞു, ബാക്കി ഉസ്താദ് പറഞ്ഞില്ലേ, വളരെ യാഥാർത്ഥ്യമായ വർത്തമാനം ഉസ്താദ് പറഞ്ഞില്ലേ നേരത്തെ.
കാഴ്ചപ്പാട് വരും. ഉസ്താദ് പറഞ്ഞില്ലേ, യാഥാർത്ഥ്യമായ പറഞ്ഞില്ലേ നേരത്തെ,
ഇതിലൊരുപാട് സംഗതികളുണ്ട്.
ഒരുപാട് സംഗതികളുണ്ട്.
ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കാൻ കുറച്ചൊരു ഭാഗമുണ്ട്, ആവശ്യമില്ലാത്തതാണെങ്കിലോ ധാരാളമുണ്ട്.
ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കാൻ കുറച്ചൊരു ഭാഗമുണ്ട്, ആവശ്യമില്ലാത്തതാണെങ്കിലോ ധാരാളമുണ്ട്.
അതിലേക്കൊന്നും പോകാതെ ആവശ്യത്തിന്റെ ഭാഗം മാത്രം എടുത്ത് മുന്നോട്ട് നീങ്ങാതെ ഉസ്താദ് പറഞ്ഞില്ലേ.
അതിലേക്കൊന്നും പോകാതെ ആവശ്യത്തിന്റെ ഭാഗം മാത്രം എടുത്ത് മുന്നോട്ട് നീങ്ങാൻ ഉസ്താദ് പറഞ്ഞില്ലേ, ഹ്രസ്വമായ ഭാഷണത്തിലൂടെ എന്തെല്ലാം വിഷയങ്ങളിവിടെ പറഞ്ഞു.
ആ ഹ്രസ്വമായ ഭാഷണത്തിലൂടെ എന്തെല്ലാം വിഷയങ്ങളിവിടെ പറഞ്ഞു. അള്ളാഹു അവിടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
ദീർഘായുസ് കൊടുക്കട്ടെ.
മുഴുവൻ നമ്മുടെ ഉലമാ സാദാത്തുക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
മുഴുവൻ നമ്മുടെ ഉലമാ സാദാത്തുക്കൾക്ക് ദീർഘായുസ് കൊടുക്കട്ടെ.
നമ്മൾ മനസ്സിലാക്കണം, പള്ളിൻ്റെ ഉള്ളിലെത്തിയിട്ട് ഒരു മുസാഫ് ഇങ്ങനെ കയ്യിലെടുത്ത് പിടിച്ചു ഓതിയൊന്നുമില്ലാന്ന് കുട്ടികൾ, അതിനെന്നെ കൂലിയല്ലേ?
നമ്മൾ മനസ്സിലാക്കണം, പള്ളിന്റെ ഉള്ളിലെത്തിയിട്ട് ഒരു മുസാഫ് ഇങ്ങനെ കയ്യിലെടുത്ത് ഓതിയൊന്നുമില്ലാന്ന് കുട്ടികൾ,
അതിപ്പോ ഇതെടുത്ത് പിടിച്ചിട്ട് കിട്ടുമോ? കിട്ടോ? ഇല്ലല്ല. മുസാഫ് എടുത്ത് ഇങ്ങനെ ഒരാൾ കയ്യിൽ വെച്ചു, മുസാഫ് ഇങ്ങനെ തുറന്നിട്ടൊരു അൽക്കഹ്ഫ് നോക്കി ഓതി, ഒരു യാസീൻ നോക്കി ഓതി.
ഒരാളെ കയ്യിൽ വെച്ചു, മുസാഫ് ഇങ്ങനെ തുറന്നിട്ട് അൽക്കഹ്ഫ് നോക്കി ഓതി, ഒരു യാസീൻ നോക്കി, ബഹുമാനമുള്ളതാണ്.
അതൊക്കെ എന്തൊരു ബഹുമാനമുള്ളതാണ്. സ്വന്തമായിട്ടൊരു മുസാഫ് വേണം.
സ്വന്തമായിട്ട് മുസാഫ് വേണം.
വീടുകളിൽ നിന്ന് മുസാഫ് കുറവാണ്.
വീടുകളിൽ നിന്ന് മുസാഫ് കുറവാണ്.
മരിച്ചു കഴിഞ്ഞാൽ അപ്പൊ പള്ളിയിലേക്ക് പിന്നെ ഫോൺ വരികയാണ്, അനൗൺസ്മെന്റ്, ഒരു 10-25 മുസാഫ് കൊടുത്തേക്ക്.
മരിച്ചു കഴിഞ്ഞാൽ അപ്പൊ പള്ളിയിലേക്ക് ഫോൺ വരികയാണ്, അനൗൺസ്മെന്റ്, മുസാഫ് കൊടുത്തേ,
അപ്പോൾ അവിടെ എത്തിയിട്ട് 2 മുസാഫ് നോക്കട്ടെ, മുസാഫ് ഇപ്പൊ വരും പള്ളിയിൽ നിന്ന്.
മുസാഫ് ഇപ്പൊ വരും പള്ളിയിൽ നിന്ന്.
പിന്നെ ഇവിടെ എന്താ ഉള്ളത്?
ഇവിടെ എന്താ ഉള്ളത്?
ഇവിടെ ഷെൽഫിലൊക്കെ മൊബൈൽ ഉണ്ടാവുകയാണെങ്കിൽ തരാം.
വേണമെങ്കിൽ തരാം.
ഓരോരുത്തർക്ക് 3 എണ്ണം വീതമുണ്ട്.
മൂന്നെണ്ണം വീതമുണ്ട്.
മുസാഫില്ല വീടുകളിൽ സുരക്ഷിതമായിട്ട് വെക്കണം.
വീടുകളിൽ സുരക്ഷിതമായിട്ട് വെക്കണം.
ഉള്ള മുസാഫ് നല്ല ചട്ട വെച്ച് സൂക്ഷിക്കണം.
ഉള്ള മുസാഫ് നല്ല ചട്ട വെച്ച് സൂക്ഷിക്കണം.
മുസാഫ് ഒരിക്കലും സഹോദരന്മാരെ നിന്ദിക്കുന്ന രൂപത്തിൽ ആക്രിക്കടയിൽ കൊണ്ടുപോകുന്ന ചാക്കിലൊരിക്കലും ഉണ്ടാകരുത്.
മുസാഫ് ഒരിക്കലും സഹോദരന്മാരെ നിന്ദിക്കുന്ന രൂപത്തിൽ ആക്രിക്കടയിൽ കൊണ്ടുപോകുന്ന ചാക്കിൽ ഒരിക്കലും ഉണ്ടാകരുത്.
കാഫിറായി ചത്തുപോകും.
കാഫിറായി ചത്തുപോകും.
അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
രക്ഷിക്കട്ടെ.
ഒരിക്കലും നമ്മളെ ഏർപ്പാടിൽ ഉണ്ടാകരുത് അങ്ങനെ.
നമ്മളെ ഏർപ്പാടിൽ ഉണ്ടാകരുത് അങ്ങനെ.
ഇപ്പൊ അടുത്ത് നമ്മളെ സുഹൃത്തിനെ വിളിച്ചു, ആക്രിക്കടക്കാരനായ ഒരു ഹൈന്ദവ സഹോദരൻ,
അടുത്ത് നമ്മളെ സുഹൃത്തിനെ വിളിച്ചു, ആക്രിക്കടക്കാരനായ ഒരു ഹൈന്ദവ സഹോദരൻ
അറബി എഴുത്ത് കണ്ടിട്ടാണ് ഞാൻ വിളിക്കുന്നത്, നിങ്ങളെ പള്ളിയിലും വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നൊരു ഗ്രന്ഥാന്ന് തോന്നുന്നുണ്ട്, എനിക്ക് തൊടാൻ പേടിയായിട്ട് ഒരു ചാക്കിൽ അങ്ങനെ 5 വന്നിട്ടുണ്ട്.
അറബി എഴുത്ത് കണ്ടിട്ടാണ് ഞാൻ വിളിക്കുന്നത്, നിങ്ങളെ പള്ളിയിലും വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഗ്രന്ഥാന്ന് തോന്നുന്നുണ്ട്, എനിക്ക് തൊടാൻ പേടിയായിട്ട് ഒരു ചാക്കിൽ അങ്ങനെ 5 എണ്ണം വന്നിട്ടുണ്ട്.
അദ്ദേഹം ഓടിപ്പോയി നോക്കുന്ന സമയത്ത് മുസ്ഹഫാണ്.
അദ്ദേഹം ഓടിപ്പോയി നോക്കുന്ന സമയത്ത് മുസ്ഹഫാണ്.
അലിഫ്ലാമീൻ്റെ മുമ്പുള്ള ഫാത്തിഹ പോലും അതിൽ നിന്നൊരു പേജ് പോലും പോയിട്ടില്ല.
അലിഫ്ലാമീന്റെ മുമ്പുള്ള ഫാത്തിഹ പോലും അതിൽ പേജ് പോലും പോയിട്ടില്ല.
പിന്നെന്താ ഉള്ളത്?
പിന്നെന്താ ഉള്ളത്?
പഴക്കം കുറച്ചുണ്ട്.
പഴക്കം കുറച്ചുണ്ട്.
അതിന്
അതിന്
ആ മുസ്ഹഫിനെക്കാളും പഴക്കല്ലേ ഈ നിൽക്കുന്ന ആൾക്ക്?
ആ മുസ്ഹഫിനെക്കാളും പഴക്കല്ലേ ഈ നിൽക്കുന്ന ആൾക്ക്?
ഒരു ചട്ട വെച്ച് ഭദ്രമാക്കിയിട്ട് ഓതുന്നില്ലെങ്കിലൊന്ന് സുരക്ഷിതമാക്കി വെച്ചൂടെ?
ചട്ട വെച്ച് ഭദ്രമാക്കിയിട്ട് ഓതുന്നില്ലെങ്കിലും സുരക്ഷിതമാക്കി വെച്ചൂടെ?
ഒരു ബഹുമാനം നൽകണ്ടേതിന്. നിന്ദിക്കരുത്, അള്ളാഹുവിന്റെ കലാമായ ഖുർആനെ നിന്ദിക്കരുത്.
നിന്ദിക്കരുത്, അള്ളാഹുവിന്റെ കലാമായ ഖുർആനെ നിന്ദിക്കരുത്.
പഴയതൊക്കെ കൊണ്ടുപോയിട്ട് ആരും കാണാതെ പള്ളിയിൽ കൊണ്ടുപോയി വെക്കുന്ന അങ്ങനെയുണ്ട് ചില ഏമാമാര്.
പഴയതൊക്കെ കൊണ്ടുപോയിട്ട് ആരും കാണാതെ പള്ളിയിൽ കൊണ്ടുപോയി
എന്നാ അത് ചട്ട വെച്ച് ഭംഗിയാക്കി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു.
അത് ചട്ട വെച്ച് ഭംഗിയാക്കി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ഒരു കാര്യമുണ്ടായിരുന്നു.
ഒരു ചട്ട പെയിന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനിത്ര ആനത്തലോളം പൈസ ഒന്നുമില്ല.
ചട്ട പെയിന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് പൈസ ഒന്നുമില്ല.
നല്ല ആ പണി അറിയുന്ന മുത്താലിമീങ്ങൾ ഉണ്ടാകും, പെയിന്റിങ് അറിയണേ.
നല്ല ആ പണി അറിയുന്ന മുത്താലിമീങ്ങൾ ഉണ്ടാകും പെയിന്റിങ് അറിയണേ.
അവർക്കൊരു പെയിന്റിങ്ങിന് ഒരു 100 റുപ്യ വെച്ചാൽ കൊടുത്തേക്ക്, അവർ ശരിയാക്കി തരും.
അവർക്കൊരു പെയിന്റിങ് ശരിയാക്കി തരും, നല്ല ചട്ട വെച്ച് ഉഷാറാക്കി തരും.
നല്ല ചട്ട വെച്ച് ഉഷാറാക്കി തരും. അതിനിത്ര വലിയ തോന പണി നോക്കുക.
അതിന് വലിയ തോന പണി പഴയ കാലത്ത് ഉസ്താദുമാർക്ക് ഹിദ്മയാണത്.
പഴയ കാലത്ത് ഉസ്താദുമാരൊക്കെ കിതാബിനെ ഇന്നൊരു ഹിദ്മയാണത്. നല്ല ചട്ട വാങ്ങിയിട്ട് അതുപോലെ തന്നെ പശയൊക്കെ വാങ്ങിയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പേജുകളൊക്കെ റെഡിയാക്കി വെച്ച് ഒന്ന് തുന്നി ഭദ്രമാക്കിയിട്ട് ഒരു ചട്ട വെച്ച് ഒട്ടിച്ച് നല്ല ഉഷാറിലാക്കും.
നല്ല ചട്ട വാങ്ങിയിട്ട് അതുപോലെ തന്നെ പശയൊക്കെ വാങ്ങിയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ പേജുകളൊക്കെ റെഡിയാക്കി വെച്ച് ഒന്ന് തുന്നി ഭദ്രമാക്കിയിട്ട് ഒരു ചട്ട വെച്ച് ഒട്ടിച്ച് നല്ല ഉഷാറില്ല.
കുറേ കാലം അത് ഉപയോഗിക്കാൻ പറ്റും, കേടില്ലാത്ത രൂപത്തിൽ.
കുറേ കാലം അത് ഉപയോഗിക്കാൻ പറ്റും, കേടില്ലാത്ത രൂപത്തിൽ വൃത്തിയാക്കി സൂക്ഷിക്കണം.
വൃത്തിയാക്കി സൂക്ഷിക്കണം. പേജ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തുന്നം പാറിപ്പോകുന്ന രീതിയിലാകരുത് വീട്ടിലെ മുസ്ഹഫുകൾ.
പേജ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തുന്നം മാറിപ്പോകുന്ന രീതിയിലാകരുത് മുസ്ഹഫുകൾ.
അത് ഗൾഫിൽ നിന്ന് ഉംറക്കും മറ്റൊക്കെ പുതിയ മുസ്ഹഫുകൾ കുറെ അങ്ങോട്ട് കൊണ്ടുവന്നപ്പോ പഴയതൊക്കെ മൂലക്കിടുക, ആ സ്വഭാവം പറ്റൂല.
അത് ഗൾഫിൽ നിന്ന് ഉംറക്കും മറ്റൊക്കെ പുതിയ മുസ്ഹഫുകൾ കുറെ അങ്ങോട്ട് കൊണ്ടുവന്നപ്പോ പഴയതൊക്കെ മൂലക്കിട ആ സ്വഭാവം പറ്റൂല.
ഒട്ടിക്കേണ്ടത് ഒട്ടിച്ച് വൃത്തിയാക്കി നല്ല ക്ലീനാക്കി കൊണ്ടു നടക്കണം.
ഒട്ടിക്കേണ്ടത് ഒട്ടിച്ച് വൃത്തിയാക്കി ക്ലീനാക്കി കൊണ്ടു നടക്കണം.
കയ്യിലുള്ള രേഖകളൊക്കെ ഒരു വെള്ളം പോലും നനയാത്ത രൂപത്തിൽ ലാമിനേഷൻ ചെയ്തിട്ടില്ലേ?
കയ്യിലുള്ള രേഖകളൊക്കെ ഒരു വെള്ളം പോലും നനയാത്ത രൂപത്തിൽ ലാമിനേഷൻ ചെയ്തിട്ടില്ലേ?
അല്ലേ? കാർഡുകൾ എത്ര ഉണ്ട്?
കാർഡുകൾ എത്ര ഉണ്ട്?
രണ്ടോ മൂന്നോ നാലോ.
രണ്ടോ മൂന്നോ നാലോ.
ഒന്ന് ആധാർ, ഒന്ന് അതിൻ്റെ അപ്പുറത്തുള്ള പാൻ കാർഡ്, ഒന്ന് മറ്റേ കാർഡ്, ഒക്കെ ഭദ്രമാക്കിയിട്ടില്ലേ?
ഒന്ന് ആധാർ, ഒന്ന് അതിന്റെ അപ്പുറത്തുള്ള പാൻ കാർഡ്, മറ്റേ കാർഡ് ഒക്കെ ഭദ്രമാക്കിയിട്ടില്ലേ?
ഇനി ഊക്കൻ മഴ പെയ്താലും കേടുവരില്ല.
ഊക്കൻ മഴ പെയ്താലും കേടുവരില്ല.
ഈ മുസാഫ് ഭദ്രമായി സൂക്ഷിച്ചതിന്റെ ബഹുമാനം കാത്തു സൂക്ഷിക്കണം.
ഭദ്രമായി സൂക്ഷിച്ചതിന്റെ ബഹുമാനം സൂക്ഷിക്കണം.
സഹോദരങ്ങളെ, ആ മുസ്ഹഫ് അനന്തരമാക്കി വെക്കുന്നത് ആഖിറത്തിലേക്ക്, ഖബറിലേക്കുള്ളൊരു അമലാണ്.
സഹോദരങ്ങളെ, മുസ്ഹഫ് അനന്തരമാക്കി വെക്കുന്നത് ആഖിറത്തിലേക്ക്, ഖബറിലേക്കുള്ള അമലാണ്.
വിറാസത്ത് മുസ്ഹഫ്.
മുസ്ഹഫ്.